വെട്ടിയ ഒരു മരത്തേന്ന് അതിൻ്റെ കുറ്റിയെന്ന് കിളുത്ത ഒരു ഏറ്റവും വലിയ പൊക്കക്കാരനാണിത്. അല്ല, ഏതാണ്ട് 110 അടി ഹൈറ്റ് ഈ മരത്തിനുണ്ട്. 36-37 വർഷത്തെ പഴക്കമുണ്ട് ഈ ഒരു മരത്തിന്. രണ്ടാൾ കൂടിയാലേ പിടി എത്തുള്ളൂ, അത് ഓർക്കണം.
ആ
100 ഇഞ്ച് അടുത്താണ് ഈ മരത്തിന്. പന്തിരെട്ട് 96ഉം 4ഉം 100 ഇഞ്ച് അടുത്ത്, മീൻസ് 99 കൂട്ടിയാൽ മതി. ഒരു മരം ഉണ്ടെങ്കിൽ നമുക്കൊരു 8 ലക്ഷം രൂപയോളം വില കിട്ടും. ആണെങ്കിൽ നല്ല രീതിയിൽ ലെവലായിട്ട് വളർക്കുവാണെങ്കിൽ നമുക്ക് 8 ലക്ഷം രൂപയോളം ഇങ്ങനൊരു മരത്തിന് വില കിട്ടും. നമ്മൾ ഇതുപോലെയുള്ള വലിയ മരങ്ങൾ, ടിപ്പിക്കലായിട്ടുള്ള ക്യാരക്ടറുള്ള മരങ്ങൾ തിരഞ്ഞെടുത്ത് അതിൻ്റെ കൂമ്പെടുത്ത് ആ കൂമ്പിൽ നിന്നാണ് നമ്മൾ ടിഷ്യു കൾച്ചർ പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പം ആ മാതൃവൃക്ഷത്തിൻ്റെ അതേ ഗുണമാണ് ടിഷ്യൂ കൾച്ചറിനും കിട്ടുന്നത്. അപ്പോൾ വളർച്ചയുടെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല. നമുക്ക് ഇതേ രീതിയിലുള്ള മരങ്ങളാണ്. തേക്കിൻ്റെ ടിഷ്യു കൾച്ചർ ആദ്യമായിട്ട് Kerala ത്തിൽ ഞാനാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇവിടെ ഒരു നമുക്ക് ഏതാണ്ടൊരു 400ഓളം തേക്കുകളാണ്, ചെറുതും വലുതും ഉൾപ്പെടെയുള്ളത്.
400.
400 തേക്കുകളാണ്. പുതിയതായിട്ട് ഞാനിപ്പം ഈ ടിഷ്യു കൾച്ചർ പ്രോജക്റ്റ് ചെയ്തിട്ടൊരു 300 തേക്ക് വെച്ചു
ഒരു 20 വർഷം കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 1 ലക്ഷം രൂപയുടെ മുകളിൽ ഇതിനകത്തുനിന്ന് ആദായം എടുക്കാൻ പറ്റുമെന്ന് എനിക്കിപ്പോൾ 7 വർഷത്തെ വളർച്ച കണ്ടപ്പോൾ എനിക്ക് ബോധ്യം വന്നു.
ഒരു മരത്തിനാണ്.
ഒരു മരത്തിന്
നമുക്കിപ്പോൾ ഏകദേശം എത്ര മരമുണ്ട്?
ഇതിപ്പോൾ 250 മരം വെച്ചേക്കുന്നത്. ആ 30 ഇഞ്ചിൻ്റെ മുകളിലുള്ള ഇതുണ്ട്. ആവറേജ് 28 ഇഞ്ച് വണ്ണം എത്തിയിട്ടുണ്ട് 7 വർഷം കൊണ്ട്.
Kerala ത്തിലെ തേക്ക് അറിയപ്പെടുന്ന എണ്ണത്തേക്കെന്നാണ്, അത് ലോകത്തൊരിടത്തുമില്ല. ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് അവരുടെ ബക്കിംഗ്ഹാം കൊട്ടാരം പോലും നിലമ്പൂർ തേക്ക് കൊണ്ടാണ് പണിതിരിക്കുന്നത്. കാലങ്ങൾക്ക് ശേഷം ഇപ്പം റോൾസ് റോയ്സ് വണ്ടി വിദേശ കമ്പനി ആ നമ്മുടെ നിലമ്പൂർ തേക്ക് തന്നെ ഇട്ടാണ് അതിൻ്റെ ഉള്ളു പണിയുന്നത്. കൃത്യമായിട്ട് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഗുണം. ശരിക്കും ടിഷ്യു കൾച്ചർ എന്ന് പറയുന്നത് ഒരു കൃത്രിമമായിട്ട് ഒരു മീഡിയം ഉണ്ടാക്കിയിട്ട് അത് ഒരു ലാബിൽ ഇതിൻ്റെ കൂമ്പ് നമ്മളെത്തിച്ച് അത് ആ കൃത്രിമമായിട്ടൊരു മീഡിയം സൃഷ്ടിക്കുക. ആൽഗെ എന്ന് പറയുന്ന ഒരു മീഡിയത്തിലാണ് നമ്മൾ തേക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്ലാന്റിന് വേണ്ട എല്ലാ ഹോർമോൺസും എൻസൈംസും ഹോർമോൺ എൻസൈം കാരിയേഴ്സും എല്ലാം ഇതിൻ്റെ അകത്ത് നമ്മൾ കൊള്ളിച്ചുകൊണ്ട് ആ സാഹചര്യം സൃഷ്ടിക്കുമ്പം അത് ആ കൂമ്പ് മൾട്ടിപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ശരിക്കും അത് എത്ര ടൈം വേണേലും പിന്നെ നമുക്കത് മൾട്ടിപ്ലൈ ചെയ്ത് എടുക്കാനായിട്ട് വരും. അപ്പോൾ ഒരു ചെറിയ കൂമ്പെന്ന് തന്നെ നമുക്ക് ആയിരക്കണക്കിന് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അതാണ് ടിഷ്യൂ കൾച്ചറിൻ്റെ ഒരു പ്രാധാന്യം.
അപ്പോൾ നമ്മളിത് ഇവിടെ തന്നെയാണോ ചെയ്യുന്നത്?
നമുക്ക് ലാബുണ്ട്, ലാബ് ഹയർ ചെയ്തിട്ടുണ്ട്. ഹയർ ചെയ്ത ലാബിൽ നമ്മൾ പ്രത്യേകം റൂമുകൾ സെറ്റ് ചെയ്ത് അവിടെയാണ് നമ്മൾ നമ്മുടെ ഈ പ്യുവറായിട്ടുള്ള വെറൈറ്റി സൃഷ്ടിച്ചെടുക്കുന്നത്.
അപ്പോൾ ഈ ടിഷ്യൂസ് ഇതിൽ നിന്ന് കളക്ട് ചെയ്യും, ഇതുപോലുള്ള മരങ്ങളിൽ നിന്ന്.
മരങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടാണ് നമ്മളത് എത്തിക്കുന്നത്. അതൊരു പ്രോസസ്സാണ്.
അപ്പോൾ നമ്മൾ ഈ
ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ കുറച്ച് ഷോർട്സ് തരാം, അതെൻ്റെ കയ്യിലുണ്ട്. ഇവിടെ വന്ന് എടുക്കുന്ന ആ സമയത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ക്യാച്ച് ചെയ്യാം. ഇത് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഈ ടിഷ്യു കൾച്ചർ പ്രോജക്റ്റ് തുടങ്ങുമ്പം 8 വർഷം മുമ്പ് ആദ്യമായിട്ട് വെച്ച് നോക്കിയൊരു നമ്മൾ സാമ്പിളായിട്ട് നമ്മൾ തൈകൾ ചെയ്തെടുത്തിട്ട് വെച്ച് നോക്കിയൊരു പ്ലോട്ടാണ് ഇത്. എൻ്റെ വീടിൻ്റെ തന്നെ പുറകിൽ ഒരു 300ഓളം മരങ്ങൾ നമ്മൾ വെച്ച് നോക്കിയതാണ്. അതിൻ്റെ വളർച്ച ഇതിപ്പം നമുക്ക് നോക്കാം.
ഇതൊക്കെ ഇപ്പോൾ ഏകദേശം എത്ര വലിപ്പം വെച്ചിട്ടുണ്ട്?
ഇത് ഏതാണ്ട് ഒരു 6 6 42 ഇഞ്ചാണ് വളരുന്നത്.
3 അടി അല്ലേ?
ഒരേ രീതിയിൽ ടേപ്പറിങ് ഇല്ലാതെ വളരുക, അതുപോലെ ബെൻഡില്ല, മരം സ്റ്റൗട്ടാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ശരിക്കും നമുക്ക് ഒരു ഔട്ട്പുട്ട് കിട്ടാനായിട്ട് ഇതുപോലെ നല്ല ഷേപ്പുള്ള മരമാണെങ്കിൽ അറക്കുമ്പം, തടി അറക്കുമ്പം നമുക്ക് കൂടുതൽ ഔട്ട്പുട്ട് കിട്ടും. നമുക്ക് അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ് ഈ മരങ്ങൾക്ക്, ഈ ടിഷ്യു കൾച്ചർ പ്ലാന്റുകൾക്ക് കണ്ടുവരുന്നത്. ഈ ഒരു പ്രോജക്റ്റ് Kerala ത്തിൽ അപരിചിതമായിരുന്നു. ഞങ്ങളാണ് ആദ്യമായിട്ട് Kerala ത്തിൽ 8 വർഷം മുമ്പ് ഈ ടിഷ്യു കൾച്ചർ തേക്കെന്നുള്ള ഒരു ആശയം അല്ലെങ്കിൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മൂലച്ചാലിൽ ബയോടെക്കിൻ്റെ ഈരാറ്റുപേട്ട 6-ാം മൈലിലുള്ള ഓഫീസിലാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ പ്രധാന ഔട്ട്ലെറ്റ്. ഇവിടെ നിന്നാണ് Kerala ത്തിലെ എല്ലാ ഏരിയയിലേക്കും തൈകൾ കയറിപ്പോകുന്ന യൂണിറ്റ്. നമ്മൾ ശരിക്കും ഇപ്പം പുതിയതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് മരവളമെന്നും പറഞ്ഞ്. ഈ കൊല്ലം നമുക്ക് തേക്കിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വളം, ഞങ്ങൾ തേക്കിന് വേണ്ട കണ്ടൻറ്റുകൾ എന്നാണെന്ന് മനസ്സിലാക്കി. തേക്കെന്ന് പറയുന്നത് ഒരു ശരിക്കും ഒരു കാൽസ്യം ലവിങ് പ്ലാന്റാണ്. അപ്പോൾ കാൽസ്യം കൂടുതലുള്ള കണ്ടൻറ്റുകൾ ചേർത്തുകൊണ്ട് നമ്മളൊരു ജൈവവളം, മരവളം എന്ന് പറഞ്ഞ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അത് ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഞള്ളമ്പുഴ ജോയിച്ചേട്ടൻ ഒരു പുരാതന കർഷക സുഹൃത്താണ്. ഇവിടുത്തെ ഒരു കിഴക്കൻ മേഖലകളിലെ ഏറ്റവും നല്ലൊരു കർഷകനാണ്. പെർഫെക്റ്റായിട്ട് നമ്മുടെ ഈ പ്രോജക്റ്റിന് കൂടുകയും ആദ്യകാലം തന്നെ നമുക്കൊരു പിന്തുണ തന്ന ജോയിച്ചേട്ടനാണ്. ഇപ്പം അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലാണ് ഞാൻ നിങ്ങളെ എത്തിച്ചിരിക്കുന്നത്.
ഇതിപ്പം പ്ലാന്റ് ചെയ്തിട്ട് 7 വർഷം പൂർത്തിയാകുന്നു. അപ്പം നേരത്തെ ഒരു റബ്ബർ നിന്ന സ്ഥലമാണ്. അപ്പോൾ റബ്ബർ മുറിച്ച് മാറ്റിയപ്പം അടുത്ത കൃഷി എന്താണെന്ന് ആലോചിച്ചിട്ടുന്ന സമയത്താണ് ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഈ മൂലച്ചാലി ടിഷ്യു കൾച്ചർ തേക്കിനെ പറ്റി അറിയാനിടയായത്. അപ്പം ഞാൻ അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ സ്വന്തം പുരയിടത്തിൽ ഒരു വർഷം പൂർത്തിയായതായി നിൽപ്പുണ്ട്, അത് വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പുരയിടത്തിൽ എത്തി. അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം വെച്ചിരിക്കുന്ന തൈയെല്ലാം ഒന്നുപോലെ വളർന്നിരിക്കുക. സാധാരണ തേക്ക് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പകുതി കൂടുതൽ തിരിവായിട്ടാണ് വരുന്നത്. ഇതിനകത്ത് തിരിവില്ല, എല്ലാം നല്ല ഒന്നുപോലെ വളർന്നിരിക്കുന്നത്. അപ്പം ആ കൃഷി തന്നെ ചെയ്ത് കളയാം എന്ന് അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചത് കൃഷി ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ കൃഷി ചെയ്തു. എനിക്ക് വാസ്തവത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ല ഒരു വളർച്ചയും അതുപോലെയുള്ള കാര്യങ്ങൾ എനിക്ക് കിട്ടി. ഒന്നുപോലെയുള്ള വളർച്ച. തുടക്കത്തിൽ ആൾക്കാർക്കൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഏത് കാര്യവും സംശയത്തോടെ നോക്കുന്ന ആൾക്കാരാണല്ലോ. ഏത് കാര്യത്തിലും തുടക്കത്തിൽ സംശയക്കാരാണ്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരുമോ, ഇതിന് കാതലുണ്ടാവുമോ, ഇത് എത്ര വർഷം കൊണ്ട് വെട്ടാറാവും, ഇങ്ങനെയൊക്കെ പല പല സംശയങ്ങളും ചോദിച്ച ആൾക്കാരുണ്ട്. പക്ഷേ ഞാനത് അവരെ ഇപ്പം അവർക്ക് ആ ഒരു സംശയങ്ങൾ മാറി നേരിട്ട് കണ്ട് ബോധ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് നമ്മളെ നിരുത്സാഹപ്പെടുത്തിയ ആൾക്കാരുണ്ട്, പലരും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ വളരെ നല്ല ഈ കഴിഞ്ഞ ദിവസമൊക്കെ എനിക്കൊരു അത്ഭുതം തോന്നി. കാരണം ചില ആൾക്കാർ പറയുക, ഇത് നിങ്ങളുടെ ഈ തോട്ടം ഇത് ഇങ്ങനെ ആക്കിയെടുക്കാന്ന് പറയുന്നത് അതൊരു വലിയ നേട്ടമായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പല ആൾക്കാരും തീക്കപ്പള്ളി വിചാരിക്കും പോലും പറഞ്ഞു, ഭയങ്കര നേട്ടമായി പോയല്ലോ. ബിസിനസ് ചെയ്യുന്നതിലും കൃഷി ചെയ്യുന്നതിലും ലാഭകരമാണെന്നുള്ള എനിക്ക് ബോധ്യമുണ്ട്. അപ്പം ആൾക്കാരിവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി അന്വേഷിക്കാനും ഇതിനെപ്പറ്റി കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ ആയിട്ട്. അപ്പം ഞാനത് പറയുക വെച്ചാൽ നമ്മൾ ഈ പിന്നെ വേറൊരു കാര്യമുള്ള ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്നിപ്പോൾ ഈ ഒരുപാട് പണിക്കാരെ ആശ്രയിച്ചുള്ള കൃഷികൾ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിപ്പോൾ നമുക്കൊരു 20 വർഷം കൊണ്ട് ഈ ഒരു ആദായം എടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കാരണം റബ്ബർ വെച്ചാൽ പോലും 12 വർഷം വേണം നമുക്കൊന്ന് ആദായത്തിലോട്ടാക്കി എടുക്കണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഒരു 8 വർഷം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആദായം കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെ.
തടി മുതലാളി തന്നെ എടുത്തോളൂ, എടുക്കാനുള്ള ആള് കൂടെ ഉണ്ടല്ലോ.
അതെ, എടുക്കാനുള്ള അദ്ദേഹം പണ്ട് മുതലേ ഈ ഫീൽഡിലുള്ള ആളാണ്. അപ്പം ഇതിനെപ്പറ്റി നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ അദ്ദേഹം ഒരു ബിസിനസ്സായിട്ടല്ല ചെയ്യുന്നത്. അത് നാട്ടിലൊരു ഒരു ഒരു ആൾക്കാർക്ക് പ്രയോജനം കിട്ടിക്കോട്ടെ എന്നുള്ളൊരു ഉദ്ദേശം കൂടെ വെച്ചാണ് അദ്ദേഹം ഈ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങിയത്. അത് 100% അദ്ദേഹത്തെ അഭിനന്ദിക്കുക. കാരണം നമുക്കത് പ്രതീക്ഷിക്കാത്ത ഒരു പ്രയോജനം അതിൻ്റെ അകത്തുനിന്ന് ലഭിക്കും എന്നെനിക്ക് 100% ബോധ്യം വന്നു.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ വെട്ടുന്ന സമയത്ത് മാക്സിമം വില തരിക അല്ലേ ചോദിച്ചേട്ടാ?
അതെ അതെ, നല്ല വിലയ്ക്ക് എടുക്കാന്നുള്ളൂ.
തീർച്ചയായിട്ടും ആ ഉണ്ട്. പിന്നെ ഞാൻ തടിയല്ലേ എൻ്റെ മെയിൻ ബിസിനസ്. ആഹാ, ഇത് ഞാൻ ഒരു പ്രൊമോഷനാണ് കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രോത്സാഹിപ്പിച്ച് തന്നെ നമ്മൾ നിർബന്ധപൂർവ്വം പ്രോത്സാഹിപ്പിച്ച് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോവാണ് ഈ പരിപാടി. പക്ഷേ ജോയിച്ചേട്ടനൊക്കെ അത് പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റി. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചൊരു മോഡേൺ ആയിട്ടുള്ളൊരു അറിവ് പകർന്നു കൊടുത്തപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ഗ്രഹിച്ച ഒരു കർഷകനാണ് ജോയിച്ചേട്ടൻ. ആദ്യം തന്നെ എൻ്റെ ഏറ്റവും ആദ്യകാല ഒരു കർഷകൻ ആണ് ജോയിച്ചേട്ടൻ. അത് കൃത്യമായിട്ടും അത് കൃഷി ചെയ്യുന്നുള്ളതല്ല, അത് ഏറ്റവും നല്ല രീതിയിൽ എനിക്കും കൂടെ ഒരു അഭിമാനം തോന്നത്തക്ക രീതിയിലാണ് ഈ തോട്ടം സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യങ്ങളൊന്നുമില്ല. അത് കൃത്യമായ വളപ്രയോഗം അല്ലെങ്കിൽ അതിൻ്റെ സംരക്ഷണവും അമിതമായിട്ടൊന്നും ജോയിച്ചേട്ടൻ ഇതിൻ്റെ അകത്ത് ഒരു വളം ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ജൈവവളങ്ങളാണ് ഉപയോഗിച്ചത് കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ പ്രൂണിങ്ങോ കാര്യങ്ങളോ കമ്പ് മുറിക്കുകയോ ഒന്നുമില്ല. അത് സ്വാഭാവികമായിട്ടും പലപ്പോഴും ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, തേക്കിൻ്റെ കൊമ്പുകൾ മുറിക്കണമെന്ന്. ഒരിക്കലും കൊമ്പുകൾ മുറിക്കേണ്ട കാര്യമില്ല. അത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് കാണാം, അത് അതിൻ്റെ ശിഖരങ്ങൾ ഉണങ്ങി നമ്മുടെ പുക്കിൾക്കൊടി പോകുന്ന പോലെ അത് ഉണങ്ങിയാണ് പോകേണ്ടത്. അത് വെട്ടിക്കളഞ്ഞ് അവിടെ ഒരു മറ്റു വണ്ടിൻ്റെയും അതുപോലെയുള്ള ശല്യങ്ങളോ അതിന് ചെയ്യേണ്ട കാര്യമില്ല. അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ വളർച്ച കൂടുന്നതനുസരിച്ച് അത് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അതൊക്കെ ജോയിച്ചേട്ടന് കൃത്യമായിട്ട് അറിയാം. സാധാരണ ചില ആൾക്കാർ അതൊക്കെ വെട്ടി കളയും, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഈ തോട്ടത്തിൽ അങ്ങനെയൊന്നുമില്ല. വളരെ കാര്യമായിട്ട് ഇത് പരിപാലിച്ചിട്ടുണ്ട്. കൃഷി അറിയാവുന്ന ഒരു കർഷകൻ്റെ എല്ലാ ഒരു ഇതും നമുക്ക് ഈ തോട്ടത്തിൽ വരുമ്പം കാണാൻ സാധിക്കും. Kerala ത്തിൻ്റെ ഈ കാലാവസ്ഥയും ഈ നല്ല സോയിലും ഡെപ്തുള്ള സോയിലും ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ഏറ്റവും ഒരു വാല്യുള്ള ഒരു കാർഷിക വിളയെന്ന് പറയുന്നത് തേക്ക് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതിന് ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസാണ്, സാധാരണ ഒരു തടി പോലെയല്ല ഇത്. ശരിക്കും നമുക്ക് ഒരു ഇൻഡസ്ട്രിയൽ പർപ്പസുണ്ട്. ഇത് എല്ലാത്തിനും നമ്മൾ തടി വയ്ക്കുക. ഈവൻ കപ്പലുണ്ടാക്കാൻ അല്ലെങ്കിൽ ബോട്ട്, ഒരു ഡെക്കിങ്, അതുപോലെ ഫർണിച്ചർ, വീടിൻ്റെ എല്ലാ ഉപയോഗങ്ങളും ഇതെല്ലാം നിർവഹിക്കുന്ന തടി എന്ന് പറയുന്നത് തേക്കാണ്. അതേസമയം നമുക്കറിയാം, ഇപ്പോൾ ആഞ്ഞിലിയാണെങ്കിൽ നമുക്ക് കട്ടള മാത്രമേ ഇറക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് പലക ഇറക്കാം. അത് നമ്മൾ ഫർണിച്ചറിന് ഉപയോഗിക്കാറില്ല, അല്ലെ ഡെക്കിങ്ങിന് ഉപയോഗിക്കാറില്ല, ഷിപ്പിന് ഉപയോഗിക്കാം, ബോട്ടിന് കുറച്ചെടുക്കാം. എന്നാലും ഷിപ്പൊക്കെ സെൻറ്റർ അടിക്കുന്നത് ഇപ്പം ഗൾഫിലൊക്കെയുള്ള ഉരു എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ Kerala ത്തിൽ നിന്നാണ് തടി കയറിപ്പോകുന്നത്, തേക്ക് കയറിപ്പോകുന്നത്. അപ്പം ശരിക്കും നമുക്ക് നമ്മുടെ വ്യവസായ അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കാവുന്ന നമുക്കിവിടെ കിട്ടിയൊരു അനുഗ്രഹം തന്നെയാണ് തേക്ക്. അതുകൊണ്ട് ഇത് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ദൗത്യമായിട്ട് നമ്മൾ എടുത്തിരിക്കുകയാണ്. വരുന്ന തലമുറയ്ക്ക് അത്രയും ഗുണം കിട്ടും ഈ ഒരു പ്രവർത്തനം കൊണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ദൗത്യമായിട്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കർഷകർക്ക് നമ്മളൊരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്, മൂലേച്ചാലിൽ ബയോടെക് ടിഷ്യു കൾച്ചർ തേക്ക് ക്ലബ്ബ് എന്നും പറഞ്ഞ്. അങ്ങനെ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മളോട് തൈ മേടിക്കുകയും അതുപോലെ തന്നെ തടിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മളിങ്ങനെ ഒരു കസ്റ്റമർ കാർഡ് കൊടുക്കുന്നുണ്ട്, ഒരു ക്ലബ് മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അത് ഉള്ള കസ്റ്റമേഴ്സ് എല്ലാ കാലവും ഞങ്ങൾ ആ കസ്റ്റമേഴ്സിനെ ഞങ്ങൾ ചേർത്ത് നിർത്തും. അവരുടെ പീരിയോഡിക്കലായിട്ടുള്ള സംശയങ്ങൾ, ഒരു മരം വളരുമ്പോഴുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അത് പ്രായമാകുമ്പോൾ അത് മുറിക്കാനുള്ള ആ ഒരു സമയമാകുമ്പോഴും ഞങ്ങളെ സമീപിക്കാം. ഞങ്ങളുടെ ഫാക്ടറികളിലേക്ക് തടികൾ നമുക്ക് ധാരാളം ആവശ്യമുണ്ട്. അങ്ങനെ ഒരു എല്ലാ രീതിയിലും വിത്ത് മുതൽ വിപണി വരെയുമുള്ള ഒരു സപ്പോർട്ടാണ് നമ്മൾ കർഷകന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ മൂലച്ചാൽ ബയോടെക് ഒരു കുറച്ച് തൈകൾ മാത്രം നൽകുന്ന ഒരു പ്രസ്ഥാനമല്ല. ഞങ്ങളുടെ യഥാർത്ഥ ബിസിനസ് എന്ന് പറഞ്ഞാൽ ടിമ്പർ ഇൻഡസ്ട്രിയാണ്. അത് ലോകം മുഴുവൻ വ്യാപിപ്പിക്കാനാണ് ഞങ്ങളുടെ ഒരു ശ്രമം. അതിന് വേണ്ടിയിട്ട് റോ മെറ്റീരിയൽസ് നമുക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ പേരിലാണ് നമ്മൾ ഈ തൈകൾ, നല്ല തൈകൾ ടിഷ്യു കൾച്ചർ ചെയ്ത് നമ്മുടെ തന്നെ വലിയ മാതൃവൃക്ഷങ്ങൾ തിരഞ്ഞെടുത്ത് അത് ചെയ്ത് Kerala ത്തിലെമ്പാടും എത്തിക്കുന്നത്. അത് വളരെ ദീർഘദൂരമായൊരു വിഷനോട് കൂടിയാണ് ഞങ്ങളിത് പ്ലാനിട്ടിരിക്കുന്നത്. ഈ തൈ വിൽപ്പന മാത്രമല്ല നമ്മുടെ ഒരു ലക്ഷ്യം. നമുക്കത് ഇവിടെ കാർഷിക വൃത്തി ചെയ്യുന്ന ആ ഒരു മേഖലയ്ക്ക് ഏറ്റവും ഗുണം കിട്ടും, അതിനെ എല്ലാ കാലവും ഒരു സപ്പോർട്ട് കൊടുക്കുക, അതിൻ്റെ വിത്ത് മുതൽ വിപണി വരെയും ഇത് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് 8 വർഷം മുമ്പ് ആദ്യമായിട്ട് ഞങ്ങൾ ഈ ടിഷ്യു കൾച്ചർ പ്രോജക്റ്റ് തുടങ്ങുന്നത്. അതുകൊണ്ട് ഞങ്ങളിതിപ്പം മറ്റ് ഔട്ട്ലെറ്റുകളൊന്നും തന്നെ അല്ലെങ്കിൽ മറ്റ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ഒന്നും ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളുടെ ഈ ഔട്ട്ലെറ്റിൽ നിന്ന് തന്നെ ഞങ്ങളുടെ വാഹനങ്ങൾ Kerala ത്തിലുടനീളം എത്തിച്ചേർന്ന് ചെറിയൊരു നമ്പർ ചോദിക്കുന്ന ആളുകൾക്ക് പോലും നമ്മളിത് കൊടുക്കാറുണ്ട്.
പിന്നെ ആളുകൾക്കൊരു സംശയമുള്ളത് എപ്പോഴും ടിഷ്യൂ കൾച്ചറിന് അമിത പരിചരണം വേണോ, അല്ലെങ്കിൽ ഇതിന് കാതലുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. ഒരിക്കലും യാതൊരു ഒരു തൈയുമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള സാധാരണ ഒരു മരവുമായിട്ടുള്ള ഒരു വ്യത്യാസവും ടിഷ്യൂ കൾച്ചറിനില്ല. അതിൻ്റെ ആ പ്രൊഡക്ഷൻ്റെ സമയത്തുള്ള ആ സയൻസ് അപ്ലൈ ചെയ്യുന്നുള്ളതല്ലാതെ ഇതിനകത്ത് പിന്നീട് തൈയുടെ വളർച്ചയ്ക്ക് യാതൊരു അഡീഷണലായിട്ടുള്ള നമ്മളൊരു സാധാരണ ഒരു തൈക്ക് വേണ്ടത് അതിൽ കൂടുതലൊന്നും നമുക്കിതിന് നൽകേണ്ടതില്ല. ആദ്യത്തെ ഒരു 2-3 വർഷം നിങ്ങൾ തൈകൾ കാര്യമായിട്ട് പരിചരിക്കുക. അത് കഴിഞ്ഞ് മറന്നുപോയാലും നമ്മുടെ ഈ സുന്ദരമായ കാലാവസ്ഥ അല്ലെങ്കിൽ ഈ മണ്ണിൻ്റെ ഗുണം കൊണ്ട് തന്നെ ഈ മരങ്ങൾ വളർന്നു വരും. നമുക്ക് നല്ലൊരു ആദായം ഒരു ഏക്കറിൽ നിന്നും നമുക്ക് ഒരു 200 മരം വെച്ച് പിടിപ്പിച്ച് ഏതാണ്ട് ഒരു 200 മരം വെച്ചാൽ നമുക്കൊരു 180 മരത്തോളം നമുക്ക് കിട്ടുമെന്നാണ് നമ്മുടെ ഒരു കണക്ക്. ആ 180 മരം 1 ലക്ഷം രൂപയ്ക്ക് ആക്കിയെടുക്കാൻ ഒരു പാടുമില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോഴത്തെ ഒരു വില വെച്ചാണ് പറയുന്നത്. തേക്കിന് ഞാൻ കച്ചവടം തുടങ്ങുന്ന കാലത്ത് ഇഞ്ചിന് അല്ലെങ്കിൽ കുബിക്കടിക്ക് 200 രൂപ അല്ലെ 300 രൂപ ആയിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത് 4000 5000 അല്ലെങ്കിൽ 6000 രൂപ അങ്ങനെയുള്ളൊരു വിലയിലേക്ക് വന്നു. സ്വർണത്തിൻ്റെ പോലെ തന്നെ മൂല്യം വർദ്ധിക്കുന്ന ഒരു വസ്തുവാണ് തേക്കെന്നുള്ളതാണ് കാര്യം. അതായത് ലോകത്തിന് വേണ്ട എല്ലാ പ്രോഡക്റ്റുകളും പോകേണ്ട ഏറ്റവും ക്വാളിറ്റിയുള്ള തേക്ക് ഈ കേരളത്തിലാണുള്ളത്. അത് ആ രീതിയിൽ അത് ഏത് പ്രോഡക്റ്റാണോ, അത് ഫ്ലോറിംഗ് ആണെങ്കിലും ശരി, ഡെക്കിംഗ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ മറ്റു ഫർണിച്ചർ ആണെങ്കിലും ശരി, ഇതെല്ലാം തേക്ക് ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആ തേക്കിനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു പാഷനാണ്. അത് തീർച്ചയായിട്ടും ഞാൻ ചെയ്തിരിക്കും. അതിന് ഉടയതമ്പുരാൻ അതിനുള്ള അനുഗ്രഹം തന്നിട്ടുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടെ ഇത് കിളുത്ത് വന്നത് ഞാൻ വെച്ചതോ അല്ല, ഇത് സ്വാഭാവികമായിട്ട് ഈ മരങ്ങൾ ഇത്രയും നല്ല ടിപ്പിക്കൽ ക്യാരക്ടേഴ്സുള്ള മരങ്ങൾ ഇവിടെ തലമുറയിലുണ്ടായിരുന്ന തേക്കുകൾ വെട്ടിപ്പോയപ്പം അത് തന്നെ കിളുത്ത് വന്ന് ഈ അതേ ക്യാരക്ടറിൽ ഈ മരങ്ങളിവിടെ വളർന്നു വന്നു. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ടിഷ്യു കൾച്ചർ എന്ന് പറയുമ്പോൾ ഒരു സയൻസ് ആണല്ലോ, അത് ഒരു ആധുനിക സയൻസാണ്. അപ്പം നമ്മൾ ഒന്നിനും പുറകോട്ട് നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ പഴയ പോലെ നമ്മൾ കായ്കൾ മുളപ്പിക്കുന്നതും ഓക്കെയാണ് ഇതിൻ്റെ. പക്ഷേ കായ്കൾ മുളപ്പിക്കുമ്പോൾ പലപ്പോഴും മുരടിച്ച മരങ്ങൾ അതാണ് സംഭവിക്കുന്നത്. നമ്മളിപ്പോൾ പറയാറുണ്ട്, നഴ്സറികളിൽ നിന്ന് തൈ മേടിച്ചിട്ട് പലരും പറയാറുണ്ട് 10 എണ്ണത്തിൽ 3 എണ്ണേ. അത് അവരുടെ കുഴപ്പമല്ല, ആരുടെയും കുഴപ്പമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിനേഷൻ നടന്ന് മാറിപ്പോകുന്നു. ചെറുപ്പത്തിൽ കണ്ടു കഴിയുമ്പോൾ എല്ലാം ഒരുപോലെ നിൽക്കും. അപ്പം പോളിനേഷൻ നടന്ന് മുരടിച്ചതുമായിട്ട് പോളിനേഷൻ നടന്ന് കഴിയുമ്പം തൈകൾ മുരടിച്ച് തന്നെ വളരുള്ളൂ. എന്നാൽ അതിൻ്റെ അകത്തുനിന്ന് രണ്ടോ മൂന്നോ നല്ല ക്യാരക്ടറുള്ളത് കിട്ടുകയും ചെയ്യും. പക്ഷേ ടിഷ്യു കൾച്ചർ എന്ന് പറയുമ്പോൾ നമുക്ക് ആ മദർ ട്രീയുടെ അതേ ക്യാരക്ടർ നമുക്ക് കിട്ടുകയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ആധുനിക സയൻസുമായിട്ട് ഈ ബന്ധപ്പെട്ട് ഈ 8 വർഷമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ട് ഈ പരിപാടി തുടങ്ങി വെച്ചതും നൂറുകണക്കിന് കർഷകർക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നതും ഈ ഒരു പുതിയ സയൻസ് അപ്ലൈ ചെയ്തുകൊണ്ടാണ്. തീർച്ചയായിട്ടും വിത്ത് മുതൽ വിപണി വരവും നിങ്ങളുടെ കൂടെ ഞങ്ങൾ കർഷകരുടെ കൂടെ നിങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.